ബജറ്റ് ചർച്ചയിലേക്ക് വീണ്ടും തിരികെ. ഡോക്ടർ ടി പി സേതുമാധവൻ, കാർഷികയുടെ കാർഷിക മേഖലയുടെ വളർച്ച നാല് ദശാംശം ഒരു ശതമാനമാക്കി ഉയർത്തുമെന്നാണ് ബജറ്റിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ വായ്പകൾ ലഭ്യമാക്കാനുള്ള, പ്രത്യേകിച്ച് പത്ത് ലക്ഷം കോടി രൂപയുടെ വായ്പ കർഷകർക്ക് ലഭ്യമാക്കാനുള്ള നിർദ്ദേശം കൂടി ബജറ്റിലുണ്ട്. കാർഷിക മേഖല ഈ ബജറ്റിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാവുമ്പോഴേക്കും കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുക എന്നതാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പല നല്ല നിർദ്ദേശങ്ങൾ ഈ ബഡ്ജറ്റിലുണ്ട്. ഉദാഹരണമായിട്ട് ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം, ഉൽപ്പാദനക്ഷമത ഉയർത്തണം, കൂടുതൽ ജലസേചന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം, ഇതിനു വേണ്ടിയുള്ള മൈക്രോ ഇറിഗേഷൻ പദ്ധതികൾ, അതുപോലെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കാനുള്ള സോയിൽ ഫെർട്ടിലിറ്റി കൂട്ടാനുള്ള നിർദ്ദേശങ്ങൾ, ഇതൊക്കെ ഈ ബഡ്ജറ്റിൽ വളരെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഒരർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കാർഷിക മേഖലയിൽ വിപണനത്തിന് വേണ്ടിയിട്ട് വലിയ പ്രാധാന്യത്തിന് വേണ്ടി ഈ മാർക്കറ്റിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി എൺപത് ഇപ്പോഴുള്ള ഈ മാർക്കറ്റ് അഞ്ഞൂറ്റി അറുപതാക്കി വർദ്ധിപ്പിക്കാനുള്ള കാര്യം ഇതിൽ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനപ്പുറം ഒരു പ്രധാനപ്പെട്ട കാര്യം, ഡിമോണിറ്റൈസേഷൻ വന്നപ്പോൾ കൂടുതലായി ചർച്ച ചെയ്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ നിന്നും കർഷകർക്ക് വായ്പ ലഭിക്കുമോ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബജറ്റിൽ തന്നെ ധനമന്ത്രി പറഞ്ഞ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നാൽപ്പത് ശതമാനത്തോളം സ്മോൾ ഫാമേഴ്സും മാർജിനൽ ഫാമേഴ്സും ഇന്ന് കാർഷിക സഹകരണ സ്ഥാപനങ്ങളെയാണ് വായ്പയ്ക്ക് വേണ്ടി, എസ്പെഷ്യലി പ്രൈമറി കോപ്പറേറ്റീവ്സിനെയാണ് ആശ്രയിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വെളിച്ചത്തിൽ പ്രൈമറി അറുപത്തി മൂവായിരത്തോളം പ്രൈ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് കാർഷിക കർഷകർക്ക് ലോൺ കൊടുക്കാനുള്ള ഒരു പ്രത്യേക പദ്ധതി ഇതിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, സഹകരണ മേഖലയെ അംഗീകരിച്ചുകൊണ്ട് കർഷകർക്ക് ലോൺ പ്രാഥമിക സഹകരണ സംഘങ്ങളിലൂടെ ഊന്നൽ നൽകാനുള്ള ഒരു പദ്ധതിക്കാണ്. ഇതിനപ്പുറം കർഷകനെ സംബന്ധിച്ചിടത്തോളം വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം വാല്യൂ അഡീഷനാണ്. Say post harvest technology. Post harvest ടെക്നോളജിക്ക് ഈ ബഡ്ജറ്റ് വളരെ ഊന്നൽ നൽകിയിട്ടുണ്ട്. ക്ഷീരമേഖലയ്ക്കാണെങ്കിൽ വലിയ പ്രാധാന്യം വന്നിട്ടുണ്ട്. അതായത് ഓപ്പറേഷൻ ഫ്ലഡിൽ നിരവധി പാൽ പ്രോസസ്സിംഗ് ക്ഷീര സംസ്കരണ യൂണിറ്റുകളുണ്ട്. ആ പ്രോസസ്സിംഗ് പ്ലാന്റുകൾ കുറേയൊക്കെ നല്ല രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. അതിൽ കുറേയൊക്കെ മോഡേണൈസേഷൻ ആവശ്യമാണ് എന്ന് വെച്ചുകൊണ്ട് എയ്റ്റ് തൗസൻഡ് ക്രോഴ്സ് ആണ് ഇതിനുവേണ്ടി നീക്കി വെച്ചിരിക്കുന്നത്. മൊത്തം അഗ്രികൾച്ചറിൻ്റെ അലോട്ട്മെൻറ്റിൽ അലോക്കേഷൻ തന്നെ ഒരു ലക്ഷത്തി എൺപത്തേഴായിരത്തോളം കോടി രൂപയുണ്ട്. അതിൽ തന്നെ ഇരുപത്തിനാലായിരത്തോളം പദ്ധതി വിഹിതത്തിൽ അഡീഷണൽ അലോക്കേഷൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അഗ്രികൾച്ചറിൽ വലിയൊരു സാധ്യതയാണ് കണ്ടുവരുന്നത്.
ശ്രീ എബ്രഹാം തരേൻ, ഈ കൃഷിക്കാർക്ക് വായ്പ എടുക്കാൻ ബാങ്കുകളിൽ ചെല്ലുമ്പോൾ പല ബുദ്ധിമുട്ടുകളും നേരിടുന്നുണ്ട്. കൃത്യമായ വായ്പ ലഭ്യമല്ലാത്ത സാഹചര്യമെല്ലാം. ഈ പ്രാഥമിക സഹകരണ സംഘങ്ങൾ വളരെയധികം ഒരു ഒരു സഹായമാണ് കർഷകർക്ക് ചെയ്തിരുന്നത്. ഏറ്റവും ഒടുവിൽ ഈ ബജറ്റിൽ കേന്ദ്ര സർക്കാർ വീണ്ടും പ്രാഥമിക സഹകരണ സംഘങ്ങളെ അംഗീകരിച്ചിരിക്കുന്നു എന്ന് വേണ്ട ഈ അറുപത്തി മൂവായിരം പ്രാഥമിക സഹകരണ സംഘങ്ങൾ കൂടി പുതിയ പദ്ധതികൾ നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു നല്ല കാൽവയ്പ്പാണ്. സഹകരണ സംഘങ്ങൾക്കുള്ള ഒരു ആക്സസ് ഗ്രാമപ്രദേശങ്ങളിൽ ഇന്നും ഇന്ത്യയിലെ ബാങ്കുകൾക്കില്ല. അപ്പോൾ അതുമൂലം തീർച്ചയായിട്ടും ഈ രീതിയിലുള്ളൊരു ഒരു പ്രഖ്യാപനം അത് നടപ്പിലാക്കി നടപ്പിലാക്കിയാൽ സാധാരണക്കാരിലേക്ക്, പ്രത്യേകിച്ചും കർഷകരിലേക്ക് ലോൺ കിട്ടുന്നതിന് വലിയൊരു സഹായകരമായി മാറുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കോർ ബാങ്കിങ് സിസ്റ്റം കൂടി അതിലേക്ക് എത്തിക്കുന്നുണ്ട്.
കോർ ബാങ്കിങ് കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് ട്രാൻസ്പെറൻ്റ് ആയി മാറുകയുള്ളൂ. ഇന്ന് ട്രാൻസ്പെറൻസി ഇല്ല എന്നുള്ളതാണ് കോർപ്പറേറ്റ് ബാങ്ക് ഈ കോർ ബാങ്കിങ് ഇല്ലാത്ത മൂലം സഹകരണ ബാങ്കുകൾക്കുള്ള ഒരു ഒരു കുറവ്. അതും കൂടെ നികത്തിയെടുക്കുന്ന ഒരവസ്ഥ വന്നാൽ മാത്രമേ ഒരു ട്രാൻസ്പെറൻസി വന്ന് ബ്ലാക്ക് മണിയും അങ്ങനത്തെ ഒരു ഉള്ള ആരോപണങ്ങളും വരാതിരിക്കുന്ന ഒരു സാഹചര്യം സഹകരണ ബാങ്കുകൾക്കുണ്ടാവണം. അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം കൂടെ വ്യക്തമായിട്ട് ഇതിൻ്റെ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കോപ്പ സാധാരണ രീതിയിലുള്ള ബാങ്കുകൾക്കാണെങ്കിൽ പോലും ഇന്ന് ഒരു സഹായകരമായൊരു ഗവൺമെൻറ് നിലപാടെടുത്തിരിക്കുന്നത് എൻ പി എ ലോണുകൾക്ക് പലിശ അക്കൗണ്ടിലേക്ക് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ടാക്സ് കൊടുക്കുന്നതിൽ നിന്ന് മാറ്റിയിട്ട് ആ പലിശ ശരിക്കും റിക്കവറി ചെയ്താൽ മാത്രമേ ആ പണം നമ്മൾ അവരിൽ നിന്ന് അവരിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ അതിന് ടാക്സ് കൊടുക്കേണ്ടതുള്ളൂ എന്നുള്ള രീതിയിലേക്കൊരു ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് ബാങ്കുകൾക്ക് വളരെയധികം സഹായകരവും നല്ലതുമാണ്. ആക്ച്വലി.
ശ്രീ പോൾ രാജ്, ഈ അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്ക് ഇത്തവണ ബജറ്റിൽ കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ നോട്ടസാധുവാക്കലിന് ശേഷം ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടൊരു മേഖലയാണ് നിർമ്മാണ മേഖല. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ അത് പ്രതികൂലമായി ബാധിച്ചു. ഏതാണ്ട് അതിൽ നിന്ന് ഒരു കരകയറി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതോടുകൂടി കുറേ കാലത്തെ ഒരു പ്രശ്നം പരിഹരിക്കാൻ പോകുന്നു എന്നുള്ളൊരു ഒരു പ്രത്യാശ താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടും അഫോർഡബിൾ ഹൗസിംഗ് അത് ഒരു ഗവൺമെൻറ് അതിനെ ഒരു ഇൻഡസ്ട്രി എന്നുള്ള സ്റ്റാറ്റസ് കാണുക കാണുകയാണ് ഇപ്പം. അപ്പം തീർച്ചയായിട്ടും അതിൽ ക്യാപിറ്റൽ വളരെയധികം വരും. പിന്നെ അതുകൂടാണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ശരിക്കും ഈ ഇൻഡസ്ട്രിയെ ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള കുറേ റെക്കമെൻഡേഷൻസ് ഈ ബഡ്ജറ്റിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അഫോർഡബിൾ ഹൗസിങ്ങിൻ്റെ ഡെഫിനിഷനിൽ തന്നെ നമ്മുടെ കാർ ബിൽറ്റപ്പ് ഏരിയ എന്നുള്ളത് thirty and sixty M square എന്നുള്ളത് കാർപ്പറ്റ് ഏരിയയിലോട്ട് വന്നു. അപ്പം കുറേയും കൂടി larger or you know space ഇതിലോട്ട് ആൾക്കാർക്ക് അഫോർഡബിൾ കാറ്റഗറിയിലോട്ട് സ്പേസ് ലൊക്കേറ്റ് ചെയ്ത് കിട്ടും. പ്ലസ് അതുകൂടാണ്ടുള്ള ഒരു ഈ ക്യാപിറ്റൽ ഗെയിൻസ് ക്യാപിറ്റൽ ഗെയിൻസ് നേരത്തെ മൂന്ന് വർഷമായിരുന്നു അതിൻ്റെ പരി ടൈം ഫ്രെയിം, അത് റെഡ്യൂസ് ചെയ്ത് രണ്ട് വർഷത്തേക്ക് കൊണ്ടുവന്നു. അതുകൂടാണ്ട് ക്യാപിറ്റൽ ഗെയിൻസിൻ്റെ അസസ് ചെയ്യാനായിട്ടുള്ളൊരു ഒരു ടൈം ഫ്രെയിം എന്നുള്ളത് നേരത്തെ എയ്റ്റി വണ്ണിലെ റേറ്റ്സ് ആയിരുന്നു, അതിപ്പം ടു തൗസൻഡ് വണ്ണിലെ റേറ്റ്സ് വരും. അപ്പം അത് അതുകൊണ്ട് ക്യാപിറ്റൽ ഗെയിൻസ് വർക്കൗട്ട് ചെയ്യുമ്പം better tax I mean save ചെയ്യാനായിട്ടുള്ള ഒരു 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 I mean ഒരു ഇത് ഇത് I mean value കിട്ടും. അതുകൂടാണ്ട് റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ജോയിൻറ്റ് ഡെവലപ്മെൻറ്റ് അഗ്രിമെൻറ്റിന് വേണ്ടിയുള്ള അതിൻ്റെ ടൈം ഫ്രെയിം, ടാക്സ് പേ ചെയ്യാനായിട്ടുള്ള ടൈം ഫ്രെയിം നേരത്തെ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്ന ഒരു ഒരു stand at the time of execution of the agreement എന്നുള്ളത് വന്നിട്ടിപ്പം അത് at the time of occupancy കൊടുക്കുക, കംപ്ലീഷൻ്റെ ടൈമിൽ എന്നുള്ള ഇതിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഫാക്ടേഴ്സ് എല്ലാം തീർച്ചയായിട്ടും അത് വളരെയധികം ബൂസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇൻഡസ്ട്രിയുടെ ഒരു വിലയിരുത്തൽ.
ശ്രീ ജോസ് ഡൊമിനിക്, ഈ ടൂറിസം മേഖല എങ്ങനെയാണ് ബജറ്റിനെ നോക്കി കാണുന്നത്? അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്ക് പ്രത്യേകിച്ച് റോഡ് നിർമ്മാണത്തിനെല്ലാം കൂടുതൽ പ്രാധാന്യം നൽകുന്നതോടുകൂടി ഈ ടൂറിസം രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് സൂ തോന്നുന്നുണ്ട്. അങ്ങനെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയും ടൂറിസം മേഖലയും കൂടി ബന്ധിപ്പിച്ച് താങ്കൾ എങ്ങനെ അതിനെ വിലയിരുത്തുന്നു?
ടൂറിസം മേഖലയിൽ you see the two specific provision which has come in. One is അഞ്ച് സോണായിട്ട് തിരിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. At the same time Incredible India two എന്നും പറഞ്ഞിട്ടുണ്ട്. Incredible India, so two two areas. One is they going to look at the infrastructure of tourism zones, tourism zones. At the same time to, to launch a new promotion of India. Incredible India one, uh, uh, the, uh, the, the architect of Incredible India one was, was a Secretary of Tourism from Kerala who went to De- Delhi, Amitabh Kant. Now we can see his hand there. Incredible India two will be a massive big promotion. And in the, in the tourism is why is important. If you look at Kerala's example, one out of four new jobs comes from tourism, and about nine point five percent of gross value added comes from tourism. So when you look at the background of our current situation, background of demonetization, and background of the biggest reform in, in taxation, which is G S T, we expected some tectonian, tectonian reformation in this budget. Therefore, the, there's certain disappointment that this budget is too normal. It's, it's, it's becoming more tinkering of the usual budget, whereas the background is the, the requirement to make a tectonian reformation. Tourism again is, is again in, the, in this area, the biggest challenge before this government, any, any government, is new jobs, creating new jobs. And that is, seems to be, uh, been, been let go here. That be kind of a disappointment.
താങ്കളേക്ക് തിരിച്ചു വരാം. ബജറ്റ് ചർച്ച തുടരും ഒരിടവേളയ്ക്ക് ശേഷം.